നമസ്കാരം, എല്ലാവർക്കും Pravasi Malayali യിലേക്ക് സ്വാഗതം. uae യിൽ ഫ്ളാറ്റ് സമുച്ചയത്തിൽ വൻ തീപിടുത്തം. നിരവധി മലയാളികൾ കുടുംബമായി താമസിക്കുന്ന ajman ഇലെ മുപ്പത് നില കെട്ടിടത്തിലാണ് തീപിടുത്തമുണ്ടായിരിക്കുന്നത്. വിവരം അറിഞ്ഞപ്പോൾ തന്നെ ഇവിടെ നിന്ന് നൂറുകണക്കിന് കുടുംബങ്ങളെ ഒഴിപ്പിച്ചതുകൊണ്ട് വൻ ദുരന്തമാണ് ഒഴിവായത്. നിലവിൽ ആളപായമൊന്നും തന്നെ റിപ്പോർട്ട് ചെയ്തിട്ടില്ല. ഫ്ളാറ്റിലുണ്ടായ അഗ്നിബാധയുടെ ചിത്രങ്ങളും പുറത്തു വന്നിട്ടുണ്ട്. രാത്രി പന്ത്രണ്ടോടെ ajman വൺ ടവേഴ്സ് എന്ന താമസ സമുച്ചയത്തിലെ രണ്ടാം നമ്പർ ടവറിലാണ് തീപിടുത്തം ഉണ്ടായത്. ഒരു മണിക്കൂറിനകം കെട്ടിടത്തിൽ നിന്ന് താമസിക്കുന്നവരെ പൂർണ്ണമായും ഒഴിപ്പിക്കാൻ കഴിഞ്ഞു. സമീപത്തെ മറ്റ് കെട്ടിടത്തിലേക്ക് തീ പടരും മുൻപ് ഇത് നിയന്ത്രണ വിധേയമാക്കാൻ സാധിച്ചതായി അധികൃതർ അറിയിച്ചിട്ടുണ്ട്. മുകൾ നിലയിലാണ് ആദ്യം തീ പടർന്ന് പിടിച്ചതെന്നാണ് ചിത്രങ്ങളിൽ നിന്നും വ്യക്തമാകുന്നത്. തീപിടുത്തത്തിൽ കെട്ടിടത്തിന് സാരമായ കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ട്. അതേസമയം തീപിടുത്തത്തിന്റെ കാരണം സംബന്ധിച്ച് അന്വേഷണം പുരോഗമിക്കുകയാണ്. വരും മണിക്കൂറുകളിൽ അല്ലെങ്കിൽ വരും ദിവസങ്ങളിൽ ഇത് സംബന്ധിച്ച വ്യക്തമായ വിവരം പുറത്തുവരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അതേസമയം അബുദാബിയിലെ റെസ്റ്റോറന്റിൽ ഗ്യാസ് പൈപ്പിലെ ചോർച്ചയെ തുടർന്നുണ്ടായ അപകടം നിയന്ത്രണ വിധേയമാക്കിയെന്ന് പോലീസ് അറിയിച്ചു. പരിക്കേറ്റ രണ്ടുപേരെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ച് ചികിത്സ ലഭ്യമാക്കിയിട്ടുണ്ട്. ഇന്നലെ ഉച്ചയോടെയാണ് മലയാളിയുടെ ഉടമസ്ഥതയിലുള്ള Sultan bin Zayed the first സ്ട്രീറ്റിൽ അൽ ഫലാഹ് പ്ലാസയ്ക്ക് പിന്നിലുള്ള റെസ്റ്റോറന്റിൽ ഗ്യാസ് പൈപ്പിൽ ചോർച്ചയുണ്ടായത്. അബുദാബി പോലീസും സിവിൽ ഡിഫൻസും ഉടൻ തന്നെ സ്ഥലത്തെത്തി ചോർച്ച നിയന്ത്രണ വിധേയമാക്കി. റെസ്റ്റോറന്റിലെ ഗ്ലാസ് കൊണ്ട് നിർമ്മിച്ച മുൻഭാഗം അപകടത്തിൽ പൂർണ്ണമായും തകർന്നു. ഇതിനെ തുടർന്ന് രണ്ടു പേർക്ക് നിസ്സാര പരിക്കേറ്റതിനെ തുടർന്ന് ഇവരെ ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. എന്നാൽ ഇവരുടെ പരിക്ക് ഗുരുതരമല്ലെന്നാണ് അധികൃതർ അറിയിച്ചിട്ടുള്ളത്. പരിക്കേറ്റവർ എത്രയും വേഗം സുഖം പ്രാപിക്കട്ടെ എന്ന് അബുദാബി പോലീസ് പുറത്തിറക്കിയ പ്രസ്താവനയിൽ പറയുന്നു. അപകടം സംബന്ധിച്ചുള്ള വിവരങ്ങൾക്കായി ഔദ്യോഗിക വാർത്താ സ്രോതസ്സുകളെ മാത്രമേ ആശ്രയിക്കാവൂ എന്നും പോലീസ് പൊതുജനങ്ങളോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. അപകടത്തെക്കുറിച്ച് അഭ്യൂഹങ്ങൾ പ്രചരിപ്പിക്കരുതെന്ന് പോലീസ് പൊതുജനങ്ങളോട് ആവശ്യപ്പെട്ടു. അതേസമയം uae യിൽ ഈ വർഷമുണ്ടായ തീപിടുത്തത്തിൽ ഇതിനോടകം തന്നെ മലയാളികളടക്കമുള്ള പ്രവാസികളുടെ ജീവൻ നഷ്ടപ്പെടുകയുണ്ടായി. അതിനാൽ വേനൽക്കാലം കടുത്തതോടെ വളരെ കരുതലോടെയും ജാഗ്രതയോടെയുമാണ് പ്രവാസികൾ നീങ്ങുന്നത്. ഇത്തരത്തിൽ തീപിടുത്തമുണ്ടായാൽ വേണ്ടപ്പെട്ട അധികൃതരെ ഉടൻ തന്നെ വിവരം അറിയിക്കുക. വൻ അപകടം ഇതിലൂടെ ഒഴിവാക്കാൻ സാധിക്കും. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.